നെയ്യാറ്റിൻകരയിൽ ഏറ്റവും ആധുനിക രീതികളിലൂടെ പ്രചാരണം നടത്തുന്നത് ബി ജെ പിയാണ്. ഇന്റർനെറ്റിന്റെ സാധ്യതകൾ പലതും ഉപയോഗിക്കുന്ന പാർട്ടി യുവാക്കൾക്കിടയിൽ വൻ തരംഗമാകുമെന്ന വിശ്വാസത്തിലാണ്. നെയ്യാറ്റിൻകരയിലെ ബി ജെ പിയുടെ കേന്ദ്രത്തിലേക്ക് വോട്ടുവണ്ടി.
വോട്ട് വണ്ടിയുടെ ഇന്നത്തെ യുദ്ധമുറിയിൽ ബി ജെ പി. ഏറ്റവും സജ്ജമായ ഒരു യുദ്ധമുറി തന്നെയാണ് ബി ജെ പി നെയ്യാറ്റിൻകരയിൽ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യകൾ അവർ ഉപയോഗിക്കുന്നു. മാത്രമല്ല, O.Rajagopalിന്റെ പ്രചാരണത്തിന്റെ ഓരോ ഘട്ടങ്ങളും അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച അടക്കമുള്ള കാര്യങ്ങൾ തത്സമയം വെബ്സൈറ്റിലൂടെ നൽകാനും വെബ്കാസ്റ്റിങ്ങിനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്തവണ ബി ജെ പിയുടെ ചരിത്രത്തിലെ ഒരു വലിയ പ്രചാരണത്തിനാണ് നെയ്യാറ്റിൻകരയിൽ തുടക്കമിട്ടിരിക്കുന്നത്. ഇതുവരെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എന്തുകൊണ്ട് O.Rajagopal തെരഞ്ഞെടുക്കപ്പെടണം, അതിൻ്റെ അനിവാര്യത ജനങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള കുറ്റമറ്റ ഒരു സംഘടനാ സംവിധാനം ബി ജെ പി രൂപം കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് ബൂത്തുകളിൽ വിപുലമായ രീതിയിലുള്ള ബൂത്ത് കൺവെൻഷനുകൾ നടന്നു കഴിഞ്ഞു. ദേശീയ നേതാക്കന്മാർ പങ്കെടുക്കുന്ന വലിയ പൊതുയോഗം പിന്നെ അടുത്ത ഘട്ടത്തിൽ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
ശ്രീ കൃഷ്ണദാസ്, ഇപ്പോൾ ഈ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അങ്ങിപ്പോൾ എങ്ങനെയാണ് കാണുന്നത്?
പൊതുസമൂഹം മുഴുവൻ യു ഡി എഫിനും എൽ ഡി എഫിനും എതിരാണ്. ഒരു സംശുദ്ധ രാഷ്ട്രീയം അതിൻ്റെ പ്രതീകമായിട്ടാണ് രാജഗോപാൽജിയെ കാണുന്നത്. അതുകൊണ്ട് പൊതുസമൂഹം മുഴുവൻ ഈ കാലുമാറ്റക്കാർ, കൂറുമാറ്റക്കാർ, അവിടെ പ്രതിനിധീകരിക്കുന്ന L D F U D F സ്ഥാനാർത്ഥികൾക്കെതിരാണ്.
ഇപ്പോൾ നേതാക്കന്മാർ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ വർദ്ധിത ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ഇത്തവണ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മാത്രമല്ല, ആ രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് അവർ